എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിമിഷപ്രിയയെ പറ്റിയാണ്. അപ്പോൾ ഒരു പോസ്റ്റ് രാഹുൽ ഈശ്വറൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ്, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. തലാലിൻ്റെ സഹോദരൻ വന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ നമ്മൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ടിവിസ്റ്റായ സാമുവൽ ജെറോം പിന്നെ ഈ 16-ാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ വെച്ച് അവർ തീരുമാനിച്ച ഒരു ദിവസമുണ്ടല്ലോ, ആ ദിവസത്തെ പറ്റിയൊക്കെ അറിഞ്ഞപ്പോൾ അവരെ വിളിച്ച് കൺഗ്രാസ് പറയുകയൊക്കെ ചെയ്തു. അവരെ കണ്ടപ്പോൾ കൺഗ്രാസ് പറയുകയൊക്കെ ചെയ്തു. പിന്നെ ഈ ബ്ലഡ് മണിയുടെ കാര്യം ഒന്നും പറഞ്ഞ് ആരും ഞങ്ങളെ സമീപിച്ചിട്ടില്ല ഇന്ന് വരെ എന്നുള്ള രീതിയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് രാഹുൽ ഈശ്വർ വായിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ചെയ്തുകൊണ്ട് തലാലിന്റെ സഹോദരൻ വന്നു. നിമിഷപ്രിയയുടെ മോചനം മധ്യസ്ഥതയുടെ പേരിൽ ഇയാൾ പണം പിരിക്കുകയാണ്. ഇരു കൂട്ടരുടെയും രക്തം കച്ചവടം ചെയ്തു. സാമുവൽ ജെറോമിനെതിരെ തലാലിന്റെ സഹോദരൻ. മധ്യസ്ഥതയുടെ പേരിൽ സാമുവൽ ജെറോം പണം പിരിക്കുകയാണ്. ഇയാൾ ഇതുവരെ ചർച്ചകൾക്കായി തങ്ങളെ കണ്ടിട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ ഫത്താഹ് അബ്ദുൾ മെഹദി കൃത്യമായി പറയുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി സോ കോൾഡ് ഇടപെടൽ നടത്തുന്നു എന്ന് പറയുന്ന ഈ ജെറോമിനെതിരെ, സാമുവൽ ജെറോമിനെതിരെ തലാലിന്റെ സഹോദരൻ മധ്യസ്ഥതയുടെ പേരിൽ സാമുവൽ ജെറോം പണം പിരിക്കുകയാണ്. ഇയാൾ ഇതുവരെ ചർച്ചകൾക്കായി തങ്ങളെ കണ്ടിട്ടില്ലെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അതിന്റെ മലയാളം അടക്കം കൊടുത്തിട്ടുണ്ട്. ആ മെഹദി കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും പങ്കുവച്ച പോസ്റ്റിൽ സാമുവൽ ജെറോം അഭിഭാഷകനല്ലെന്നും മെഹദി ചൂണ്ടിക്കാട്ടും. പല വേദികളിൽ നിന്നും സാമുവൽ ജെറോം പണം പിരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ച പ്രസിഡന്റ് ഉത്തരവിന് ശേഷം ജെറോം സനയിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് സന്തോഷം നിറഞ്ഞ മുഖത്തോടെ തങ്ങളെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യനാണ് പിന്നീട് $12,000 തങ്ങൾ ആവശ്യപ്പെട്ടെന്നും അത് പിരിക്കുകയാണെന്നൊക്കെ മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞു. മധ്യസ്ഥത എന്ന പേരിൽ ഇരു കൂട്ടരുടെയും രക്തം കച്ചവടം ചെയ്യുകയാണ് സാമുവൽ ജെറോം ചെയ്തത്. മധ്യസ്ഥതയുടെ പേരിൽ ഇയാൾ ഒരിക്കൽ പോലും തന്റെ കുടുംബത്തെ ബന്ധപ്പെട്ടിട്ടില്ല. ഇക്കാര്യം തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നതായി ഫത്താ അബ്ദുൾ മെഹദി പോസ്റ്റിൽ പറയുന്നു. ഇത് വളരെ സന്തോഷമാണ്. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ അടക്കം ആദ്യ ദിവസമേ ചൂണ്ടിക്കാട്ടിയതാണ്. അതായത് ഇയാൾ വെറും ചീപ്പ് രാഷ്ട്രീയം കളിക്കാനും അതിനിടയ്ക്ക് കൂടി അമിത്ഷായ്ക്കും കൂടി നന്ദി പറയുന്നുണ്ടായിരുന്നു. അതായത് അമിത്ഷായ്ക്ക് നന്ദി പറയുന്നതിന് പ്രശ്നം ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി തിരിച്ചു വന്ന് നരേന്ദ്രമോദിയുടെ ഓഫീസിനോടും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ആൾക്കാരോടും അമിത്ഷായോടും ഒക്കെ കണ്ടോ, ഞാൻ നിങ്ങളെയാണ് പ്രകീർത്തിച്ചത്, കാന്തപുരത്തെ അല്ല എന്ന് പറയാനുള്ള ചീപ്പ് ഇസ്ലാമോഫോബിയ കളിക്കുന്ന മറ്റേ തമിഴ്നാട്ടിലെ കാസക്കാരനാണ് ഈ മനുഷ്യൻ. അപ്പം അല്ലെങ്കിൽ
അപ്പോൾ ഇയാൾ ഇതുവരെ അവരെ ഒരു മധ്യസ്ഥനായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ച് അവരെ കാണാൻ പോയിട്ടില്ല, ബ്ലഡ് മണിയുടെ കാര്യം പറഞ്ഞിട്ടില്ല. അതുപോലെ അവിടെ വെച്ച് കണ്ടപ്പം അഭിനന്ദനം അറിയിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിലും മലയാളത്തിലും അറബിയിലും ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റാണ് രാഹുൽ ഈശ്വർ നമ്മളിപ്പോൾ വായിച്ച് കേൾപ്പിച്ചത്. അപ്പം നമ്മൾ ഇത്രയും കാലം കാന്തപുരം ഇതിൻ്റെ അകത്ത് ഇടപെടുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മൾ ഇത്രയും കാലവും ഈ സാമുവൽ ജെറോമിനെ വളരെയധികം വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം കാന്തപുരം കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്, ഉള്ള സഹായമൊക്കെ വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കാന്തപുരം ഇതിൻ്റെ അകത്ത് ഇടപെട്ടപ്പോൾ ഒത്തിരിയും പേര് ആ ക്രെഡിറ്റിന് വേണ്ടിയാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി അധികം ആക്ഷേപങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ പറയുന്നത് സത്യമാണെങ്കിൽ, ഇങ്ങനെ ആ സഹോദരൻ ആണ് ഇങ്ങനെ എഴുതി വിട്ടതെന്നും ഇങ്ങേരിങ്ങനെ പൈസ ഉണ്ടാക്കി ഇതിൻ്റെ ഇടയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ഒരാളുടെ ജീവനാണ്, അവരെ നമ്മൾ ന്യായീകരിക്കുന്നൊന്നുമില്ല അവർ ചെയ്ത തെറ്റിനെ, എന്നാലും ഒരാളുടെ ജീവൻ വെച്ചുള്ള ഒരു ചീപ്പ് കളിയാണ് കളിച്ചത്, ഒരു ചീപ്പ് കളി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇയാളുടെ കൂടെ നിമിഷപ്രിയയുടെ അമ്മയുണ്ട്, അതാണ് നമ്മൾ ഓർക്കേണ്ടത്.
ഇങ്ങനെ ഒരു വ്യക്തിയുടെ കൂടെയൊക്കെ അവർ ആ വ്യക്തിയെ വിശ്വസിച്ച് അവിടെ പോയി ആ അമ്മ കഴിയുക. ആ അമ്മയാണെ പറയുന്നത്, ആ അമ്മയായിട്ടുള്ള എല്ലാ ഇൻ്റർവ്യൂവിൻ്റെയും തമ്പനയിൽ എന്തായിരിക്കും എന്നറിയോ? വൺ ഇന്ത്യ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അവിടെയുള്ള തമ്പനയിൽ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അവളെയും കൊണ്ടേ വരുവുള്ളൂ എന്ന്. അതൊരു പ്രതീക്ഷയാണ്. പക്ഷെ പറയുന്ന കേട്ട ഒരു വാശി പോലെ തോന്നും. അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ അമ്മ സത്യം പറഞ്ഞാൽ എന്തിനാണ് അവിടെ പോയി ഇങ്ങനെ കഴിയുന്നത്? അവിടെ പോയി അവിടുത്തെ പത്രങ്ങളെ കണ്ട് ഒന്ന് സംസാരിക്കുക, എങ്ങനെയെങ്കിലും എൻ്റെ മോളെ രക്ഷിക്കുക എന്നുള്ളൊരു പത്രസമ്മേളനം, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കാരെ ആരെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ അവരെ കാണുക, അല്ലെ ഇനി മോളെ കാണണേ മോളെ ഒന്ന് ജയിലിൽ പോയി കാണുക, ഇതെല്ലാം ചെയ്തേ കഴിഞ്ഞ് പോരാവുന്നതേ ഉള്ളൂ. പക്ഷേ അവിടെ കടിച്ചു തൂങ്ങിക്കിടന്നിട്ട് ഞാൻ നാട്ടിലോട്ട് പോകണേ, എൻ്റെ മോളെയും കൊണ്ടേ പോവുള്ളൂ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഹെഡിങ് വെച്ചുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും തലാലിൻ്റെ കുടുംബത്തിന് തോന്നുന്നതാണ് എന്നാൽ ഇവരൊന്ന് കൊണ്ടുപോകുന്ന കാണണമെന്ന് തോന്നില്ലേ? തീർച്ചയായിട്ടും തോന്നും. കാരണം അവർക്കാണ് നഷ്ടപ്പെട്ടത്, അവരുടെ മകനെയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അവർക്ക് പിന്നെ എന്തേലും ദയ തോന്നും? ഒരു ദയം തോന്നാറില്ല. അപ്പോൾ അവരുടെ ആ മതത്തെ കൂട്ടുപിടിച്ച് സൂഫി പണ്ഡിതനെ കൂട്ടുപിടിച്ച് അവരെ ഖുറാനിൽ അങ്ങനെയൊക്കെ ഉണ്ട്, ക്ഷമിക്കണം, സഹിക്കണം, മാപ്പ് കൊടുക്കണം എന്നെല്ലാം പറഞ്ഞ് സമീപിച്ച് കാന്തപുരം മുന്നോട്ട് നീങ്ങുന്ന ആ ഒരു രീതി ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ല രീതി അതാണ്. അല്ലാതെ ബ്ലഡ് മണി സ്വീകരിച്ചോ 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 എന്ന് പറഞ്ഞാൽ സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓരോരുത്തരുടെ വീക്ക് പോയിൻ്റ് കയറി പിടിക്കണമെന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള കാര്യങ്ങളും തത്വങ്ങളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളെ കൊണ്ട് സംസാരിപ്പിച്ച്, അല്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും നമുക്ക് ചില വ്യക്തികളോട് നോ പറയാനൊരു ബുദ്ധിമുട്ട് കാണും. അവരും നമ്മളും തമ്മിലുള്ള അത്ര ബന്ധമുണ്ടെങ്കിൽ ആ വഴി ആ ബന്ധമുള്ള അവർക്ക് ആ ബന്ധമുള്ള വ്യക്തിയെ വെച്ച് നമ്മൾ മുന്നിൽ നിർത്തിയിട്ട് നമ്മൾ അവരുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും, ഇപ്പോൾ ഒന്നും അല്ലെങ്കിലും 16-ാം തീയതി എന്നുള്ള ഡേറ്റ് മാറ്റി വെക്കാൻ പറ്റി. അപ്പോൾ ഈ അമ്മ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കാണാൻ പോകുന്നതിന് ഇപ്പോൾ നിമിഷപ്രിയ സന്ദേശം അയച്ചു എന്ന് പറഞ്ഞാൽ വരണ്ട, തൊണ്ടയൊക്കെ വയ്യ, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച്, അതായത് 16-ാം തീയതി ആകുമ്പോഴത്തേനുള്ള ആ ഒരു ആദി കയറി കയറി വയ്യാണ്ടായി സുഖമില്ലാതായി നിമിഷപ്രിയയ്ക്ക് ശബ്ദിക്കാൻ പോലും വയ്യാത്ത രീതി. അമ്മ വന്ന് കണ്ടാൽ അമ്മയെ കാണുമ്പോൾ ഒന്നുകൂടെ എനിക്ക് കരച്ചിലൊക്കെ വന്നിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടെ സുഖമില്ലാതായിപ്പോൾ അതുകൊണ്ട് അമ്മ കാണാൻ വരണ്ട എന്ന് നിമിഷപ്രിയ മെസ്സേജ് അയച്ചു വിട്ടു. അത് കഴിഞ്ഞ് മാറി കാണുമെന്ന് ഓർത്ത് ഇവർ ചെന്നപ്പോഴും അസുഖം മാറിയിട്ടില്ല, ക്ഷീണിതയായിട്ട് കിടക്കുക, അതുകൊണ്ട് കാണാൻ പറ്റാതെ ഇവർ തിരിച്ചു പോന്നു എന്നൊക്കെ ഈ അമ്മ പറയുന്നുണ്ട്. അമ്മ വളരെ സാധു തന്നെ, അവർക്ക് ഇതിൻ്റെ ലോകമൊന്നും അറിയില്ല. ഒരു മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പം മക്കൾ മരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ശിക്ഷ ഈ ലോകത്ത്. ആ അമ്മയെ സംബന്ധിച്ച് ആ അമ്മയുടെ മകളുടെ ജീവനാണ് വലുത്, അതിനു വേണ്ടിയാണ് പോരാടുന്നത്. പക്ഷേ പോരാടുന്ന രീതി അവിടെ പോയി ഈ സാമുവൽ ജോർജുമായിട്ട് കൂട്ടുകൂടി അവിടെ കിടന്നു. എന്നിട്ടിപ്പോൾ വൺ ഇന്ത്യ മലയാളത്തിൽ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂ കാണണം, സാമുവൽ ജോർജിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമുക്കൊക്കെ ഇത് കാണാനും കേൾക്കാനേ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളുകളി എന്താണെന്ന് ഒരു വിഷയത്തിൻ്റെ നമുക്ക് പിടികിട്ടില്ല.
സാമുവൽ സാറിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളാണ് മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. തലാലിന്റെ ബ്രദർ ഈ തരത്തിൽ കളക്ട് ചെയ്യുന്ന മണിക്ക് മറ്റൊരു തരത്തിലുള്ള ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
തീർച്ചയായും ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും എന്താന്ന് മോളോട് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത്രയും വലിയ ടെൻഷനിലായിരുന്നു. സാറിന്റെ ടെൻഷൻ എനിക്ക് കാണാൻ കഴിയില്ലായിരുന്നു.
2017 മുതലല്ലേ സാറ് നിങ്ങളെ സഹായിക്കാനായിട്ട് കൂടെ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ അത് മുതലുള്ള സാറിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും സാർ ഇത്രയും വരെയും ഏത് കാര്യങ്ങൾക്കും നിമിഷയുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ചെയ്യാൻ സാർ തന്നെയാണ് ഇവിടെ ചെയ്തത്. ഈ 24 ഏപ്രിലാണ് ഞാൻ സാറിനോടൊപ്പം ഇവിടെ എത്തുന്നത്. ഇന്നവരെ ഞാൻ ഇവിടെ തന്നെയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഈ ഉദ്ദേശിച്ച പോലെയുള്ള ഒരു പൈസയുടെ ഇടപാട് ഇവിടെ ഇല്ല. സാറിന് പൈസയുടെ ഇടപാട് സാർ ഏറ്റിട്ടേ ഉണ്ടായില്ല.
പിന്നെ അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്തോ ഒരു അബദ്ധം വന്നുപോയി. നമ്മള് എന്റെ ഭാഗത്തുനിന്ന് ഞാൻ ക്ഷമിക്കുക എന്ന് ഒരു ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തോ ഒരു അബദ്ധം സംഭവിച്ചു.
ജെറോം ഇംഗ്ലീഷിൽ കുറേ പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ആരോ ഇട്ട പോസ്റ്റ് എന്നാണ് പറയുന്നത്, അല്ലാതെ തലാലിൻ്റെ സഹോദരനല്ല, അത് ഡിലീറ്റ് ആക്കുകയും ചെയ്തു എന്നാണ്. അല്ലാതെ ഒരു മലയാളി ഇന്ത്യക്കാരൻ്റെ രക്തം ഇവിടെ വിദേശത്ത് പതിക്കുന്നതിന് എനിക്ക് അങ്ങനത്തെ മനസ്സല്ല ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്നലെ ചാണ്ടി ഉമ്മനൊക്കെ വിളിച്ച് ആശ്വസിപ്പിച്ചു, അതോടെയാണ് ടെൻഷൻ മാറിയത്. പിന്നെ ആ പോസ്റ്റ് പിൻവലിച്ചു എന്നൊക്കെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാക്കി കേൾക്കാം.
$40,000 സാറിന്റെ കൈവശം വെച്ച്. പക്ഷെ ബാക്കി ഇനി ഞാൻ പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്താ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതൊന്നും ഇപ്പൊ അവര് ആരെയും കുറ്റം പറയാൻ തയ്യാറില്ല. ദൈവത്തെ ഓർത്ത് സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു. പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ല എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ഒരിക്കലും പൈസയുടെ കൈകാര്യങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത ഒരാള് അങ്ങനെ സംഭവിക്കും. ഈ പറഞ്ഞ ഉദ്ദേശം പോലെ ഒരിക്കലും സംഭവിക്കില്ല.
ഈ പുറകെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നമ്മളെ കൊണ്ട് തത്തമ്മേ പൂച്ച പൂച്ചയെന്ന് പറയിപ്പിക്കുന്ന പോലെ തോന്നും ഈ അമ്മയുടെ പറച്ചിൽ കേട്ടാൽ. കാരണം ആരെയോ പേടിച്ച് പറയുന്ന പോലെയൊക്കെ തോന്നും. ഹൗസ് അറസ്റ്റിലോ വല്ലതും ആണോ? ഹൗസ് അറസ്റ്റ് വല്ലതും ആണോ? നമുക്കറിയില്ല. ഇനി എന്താന്നൊരു എന്തോ തോന്നുന്നുണ്ട് പേടിച്ച് പറയുന്ന പോലെ അല്ലേ? അങ്ങനെ എനിക്ക് കേട്ടിട്ട് തോന്നി. ആകെ കൂടിയൊരു അതോ ഇനി മകളുടെ ഈ ഒരു ബുദ്ധിമുട്ടിൽ ഇവരിങ്ങനെ ആയിപ്പോയതാണോ എന്നറിയില്ല. എന്താണേലും ഒരു അപാകതയുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരവിടെ നിൽക്കാതെ അവരിങ്ങ് പോരുന്നതല്ലേ നല്ലത്. എന്തിനാണ് അവിടെ പോയി നിന്ന് അവർക്കൊരു പ്രഷർ കൂടുതൽ കൊടുക്കുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. കാരണം ഇവരിവിടെ ഞാൻ എൻ്റെ മോളെയും കൊണ്ടേ പോവുള്ളൂ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഒറ്റക്കാലത്ത് തപസ് ചെയ്താൽ അത് നേടണമെന്നുണ്ടോ? ഇങ്ങ് പോരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.